K P S T A Kodungallur ഉപജില്ലാ നേതൃത്വ പരിശീലന ക്യാമ്പ് നടന്നു. കേരള പ്രദേശ് സ്കൂൾ ടീച്ചേഴ്സ് അസോസിയേഷൻ കൊടുങ്ങല്ലൂർ ഉപജില്ലാ കമ്മിറ്റി നേതൃത്വ പരിശീലന ക്യാമ്പ് സംഘടിപ്പിച്ചു. മെഡിസെപ്പ് പദ്ധതി സർക്കാർ വിഹിതത്തോടെ നടപ്പിലാക്കുക, എൻ പി എസ് പദ്ധതി പിൻവലിക്കുക, മുഴുവൻ അധ്യാപക നിയമനങ്ങളും അംഗീകരിക്കുക എന്നീ ആവശ്യങ്ങൾ ക്യാമ്പിൽ ഉന്നയിച്ചു. ഉപജില്ലയിലെ മുഴുവൻ വിദ്യാലയങ്ങളിലെയും പ്രതിനിധികൾ ക്യാമ്പിൽ പങ്കെടുത്തു. D C C secretary T M Nasar ഉദ്ഘാടനം നിർവഹിച്ചു.
നാട്ടിൽ മുമ്പൊക്കെ ഭൂമിയും ഏഹ്, മറ്റു കാര്യങ്ങളൊക്കെയാണ് അവർ അതിലൊക്കെയാണ് ശ്രദ്ധിച്ചുകൊണ്ടിരുന്നത്. വ്യവസായങ്ങൾ, ബിസിനസ് സ്ഥാപനം ശ്രദ്ധിച്ചു. ഇതിലൊന്നും വിശ്വാസമില്ലാത്ത ഒരു കാലഘട്ടമായി ജനങ്ങൾ ആകെ സ്വർണം വാങ്ങിച്ച് വിൽക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇപ്പോൾ ബാങ്കിൽ നിന്ന് നിക്ഷേപിച്ച പണമെടുത്ത് സ്വർണം, ആ സ്വർണം എവിടെ സൂക്ഷിക്കും എന്നുള്ളത് അതും ഒരു പേടി. അത് ലോക്കറിൽ സൂക്ഷിച്ചാൽ നാളെ ഇൻകം ടാക്സോ അല്ലെങ്കിൽ മറ്റുള്ള ഇ ഡിയോ ഇവരൊക്കെ വന്നിട്ട് അത് അപഹരിച്ചു കൊണ്ടുപോകും. ഇങ്ങനൊരു ദുരന്ത മുഖത്താണ് രാജ്യത്തെ ജനങ്ങൾ മുഴുവൻ. അവർ വിദേശ രാഷ്ട്രങ്ങളിൽ പോയിട്ട് സ്വന്തമായി വീടും സ്ഥലവും വാങ്ങിച്ച് താമസിച്ചുകൊണ്ടിരിക്കുന്ന ഒരു നമുക്കൊന്നും ചിന്തിക്കാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് രാജ്യത്തെ ജനങ്ങൾ മാറിയിരിക്കുന്നു. വിദേശ- വിദേശത്ത് ജോലി ചെയ്യുന്നു, അവിടെ തന്നെ അവർ താമസമാക്കി. നമ്മുടെ കാരണവന്മാരെ മുഴുവൻ അങ്ങോട്ടിപ്പോൾ കൊണ്ടുപോയി, ഇവിടെ നോക്കാനാളില്ല. വൃദ്ധസദനങ്ങൾ നിറഞ്ഞുകൊണ്ടിരിക്കുന്നു. അവർക്ക് ആവശ്യമായ ചികിത്സയും മറ്റു സൗകര്യം കിട്ടാത്തതിന്റെ പേരിൽ അവരെയും കൊണ്ട് ഇപ്പോൾ നോക്കുകയാണ്. പഠിക്കുന്ന കുട്ടികൾ പ്ലസ് ടു കഴിഞ്ഞാൽ വിദേശ രാഷ്ട്രങ്ങളിലേക്ക് ഉപരിപഠനത്തിനായിട്ട് പോവുകയാണ്. ഒന്നും നമ്മുടെ സംസ്ഥാനത്ത് എത്തുന്നില്ല. ഈ വരുമാനം മുഴുവൻ നമ്മുടെ സംസ്ഥാനത്തും രാജ്യത്തും വരേണ്ടത് മുഴുവനും വിദേശ രാഷ്ട്രങ്ങളിലേക്ക് നമ്മുടെ സംസ്ഥാനത്തിന്റെ എല്ലാ സമ്പത്തും ഒഴുകിക്കൊണ്ടിരിക്കും.
K P S T A ഉപജില്ലാ പ്രസിഡന്റ് ജിൽസൺ കെ എസ് അധ്യക്ഷത വഹിച്ചു. K P S T A സംസ്ഥാന vice president Saju George, Gandhian collective state vice chairman Isabin Abdul Kareem എന്നിവർ ക്ലാസുകൾ നയിച്ചു. Block Congress president S Sabu, Anto P Thattil, C J Damu, Seeni Seena M Praveen, M Kumar, E A Muhammad Ali, Saiju P R, V S Sooraj, P S Unnikrishnan, Sandhya D, Muhammad Sin V I, Chanchal P R, Mumtaz K M, Adil Majeed എന്നിവർ സംസാരിച്ചു.